Kannur സംഗീത കൂട്ടായ്മയിലെ എൻ്റെ പ്രിയപ്പെട്ടവരെ, എല്ലാവർക്കും നമസ്കാരം. ഞാൻ പവിത്രൻ സ്വരലയ. ഇന്ന് ഒക്ടോബർ ഇരുപത്തിയേഴ് വയലാറിൻ്റെ ഓർമ്മദിനം. സാഗരം പോലെ വിശാലമായും ഗോപുരം പോലെ രത്നച്ചുരുക്കമായും വയലാറിനെ നമുക്ക് അടയാളപ്പെടുത്താനാകും. അദ്ദേഹത്തിൻ്റെ അകാല വേർപാടിന് ശേഷം അദ്ദേഹത്തെക്കുറിച്ച് ആലോചിക്കാത്തവരോ പറയാത്തവരോ മലയാള സമൂഹത്തിലുണ്ടെന്ന് തോന്നുന്നില്ല. ഈ ഗ്രൂപ്പിൽ അല്പനേരം അദ്ദേഹത്തെ അടയാളപ്പെടുത്താനുള്ള ഈയുള്ളവൻ്റെ ശ്രമത്തിന് എല്ലാവിധ പ്രോത്സാഹനങ്ങളും ഉണ്ടാവണമെന്ന് അഭ്യർത്ഥിച്ചുകൊണ്ട് നമുക്ക് ഓർക്കാം വയലാറിൻ്റെ പ്രിയപ്പെട്ട വയലാറിനെ.
ഹിന്ദുവായി മുസൽമാനായി ക്രിസ്ത്യാനിയായി നമ്മളെ കണ്ടാലറിയാതായി ലോകം ഭ്രാന്താലയമായി. ഹിന്ദുവായി മുസൽമാ
ഇന്ന് ഒക്ടോബർ ഇരുപത്തിയേഴ് വയലാർ രാമവർമ്മയുടെ ഓർമ്മദിനം. അകാലത്തിൽ പൊലിഞ്ഞുപോയ കവി, ഗാനരചയിതാവ്, കേരളീയൻ്റെ ഗാനാഭിരുചികളെ മെരുക്കിയെടുക്കുകയും പോഷിപ്പിക്കുകയും ചെയ്ത എഴുത്തുകാരിൽ പ്രമുഖൻ, കാവ്യകൽപ്പനയുടെ മാന്ത്രിക തേരിലേറി മലയാളികളെ ഗാനവിഹായസിലൂടെ വിസ്മയ കാഴ്ചകൾ കാണിച്ച, അന്നും ഇന്നും എന്നും മലയാളിയുടെ മനസ്സിൽ ഉറച്ചു നിൽക്കുന്ന ആ മഹാപ്രതിഭയ്ക്ക് പ്രണാമങ്ങൾ. കേവലം നാൽപ്പത്തിയേഴ് വർഷം മാത്രം ജീവിച്ച അദ്ദേഹം ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തിയഞ്ച് ഒക്ടോബർ ഇരുപത്തിയേഴിന് തിരുവനന്തപുരം മെഡിക്കൽ കോളേജിൽ വെച്ച് അന്തരിച്ചു. ഇടതുപക്ഷ രാഷ്ട്രീയത്തിൻ്റെ ചൂടും ചൂരും വെളിച്ചവും തങ്ങളുടെ കൃതികളിലേക്ക് ആവാഹിച്ച് അവയിലൂടെ കേരളത്തിലെ ബഹുജനങ്ങളുടെ വിപ്ലവാവേശത്തിന് മൂർത്തവും സുന്ദരവും ഊർജ്ജസ്വലവും ഉത്തേജകവുമായ ആവിഷ്കാരം നൽകുന്നതിന് ശ്രമിച്ചിരുന്ന ഒരു തലമുറയുടെ മുന്നിൽ പി ഭാസ്കരനോടും ഒ എൻ വിയോടുമൊപ്പം വയലാറും തൻ്റെ സ്ഥാനം ചോദ്യം ചെയ്യപ്പെടാനാവാത്ത വിധത്തിൽ ഉറപ്പിച്ചു കഴിഞ്ഞിരുന്നു. വാചാലമായ കവിതകളുടെ കവിയായിരുന്നു വയലാർ. പാദമുദ്രകൾ എന്ന ആദ്യ കവിതാ സമാഹാരത്തിൽ ഗാന്ധിസത്തിൻ്റെ സ്വാധീനം തെളിഞ്ഞു കാണാമെങ്കിലും പിന്നീട് ഇടതുപക്ഷ രാഷ്ട്രീയത്തിൻ്റെ ശക്തനായ ആവിഷ്കർത്താവായി അദ്ദേഹം മാറി. ആ മാറ്റം പിന്നീട് വന്ന എല്ലാ കാവ്യസമാഹാരങ്ങളിലും വളരെ പ്രകടമാണ് തന്നെ. ഇസങ്ങളിൽ അഭിരമിക്കുമ്പോഴും ആർഷസംസ്കാരത്തിൻ്റെ സമൃദ്ധിയിൽ അഭിമാനിക്കുന്ന കവിയെയാണ് നാം എല്ലായിടത്തും കാണുന്നത്. ബിംബകൽപ്പനകളിലാണ് വയലാറിൻ്റെ ഈ പൗരാണിക ആഭിമുഖ്യം തിളങ്ങി നിൽക്കുന്നത്. വാളിനേക്കാൾ ശക്തമായ സമരായുധമാണ് കവിത എന്ന ആ തിരിച്ചറിവ് അദ്ദേഹത്തിൽ ആദ്യന്തം പ്രകാശിച്ചു നിന്നിരുന്നു.
ആയിരത്തി തൊള്ളായിരത്തി അമ്പത് മുതൽ അറുപത്തൊന്ന് വരെയുള്ള കാലഘട്ടത്തിൽ കൊന്തയും പൂണൂലും, നാടിൻ്റെ നാദം, എനിക്ക് മരണമില്ല, മുളങ്കാട്, ഒരു ജൂദാസ് ജനിക്കുന്നു, എൻ്റെ മാറ്റൊലി കവിതകൾ, സർഗസംഗീതം എന്നീ കാവ്യസമാഹാരങ്ങളും ഐഷ എന്ന ഖണ്ഡകാവ്യവും അദ്ദേഹം രചിച്ചു. രക്തം കലർന്ന മണ്ണ്, വെട്ടും തിരുത്തും എന്നിവ വയലാറിൻ്റെ കഥാസമാഹാരങ്ങളാണ്. പുരുഷാന്തരങ്ങളിലൂടെ എന്ന യാത്രാവിവരണ ഗ്രന്ഥവും ശ്രദ്ധേയമാണ്. വയലാറിനെ അനശ്വരനാക്കുന്നത് അദ്ദേഹത്തിൻ്റെ സിനിമാ നാടക ഗാനങ്ങളാണ്. കൽപ്പനയുടെ ഔചിത്യം, ചാരുത, പ്രമേയവുമായി ആ ഗാനങ്ങൾക്ക് ഇഴുകിച്ചേരാൻ സാധിച്ചു എന്ന സത്യം, ഇവയൊക്കെ ആ ഗാനങ്ങളുടെ വിജയത്തിന് കാരണമായ ചില ഘടകങ്ങളാണ്. കവിതയിലെ കാൽപ്പനിക സൗന്ദര്യത്തിൻ്റെ അമൃതവർഷമായിരുന്നു ആ ഗാനപ്രപഞ്ചങ്ങളൊക്കെ. വയലാർ കവിത ഒരിക്കലും ഒഴുക്ക് നിലച്ച നീർച്ചോലയായിരുന്നില്ല. മൂന്ന് വ്യക്തമായ ഘട്ടങ്ങളിലൂടെ ആ കവിത ആന്തരികമായ ശാക്തീകരണത്തിലൂടെ കൂടുതൽ ആഴങ്ങളിലേക്കും വിതാനങ്ങളിലേക്കും ചെന്നെത്തി. ആ കവിത ഉപാസിച്ച മൂല്യങ്ങൾ തമസ്കരിക്കപ്പെടുകയും തമസ്കരിച്ച സങ്കുചിതാശയങ്ങൾ മുളയ്ക്കുകയും ചെയ്യുന്ന തലതിരിഞ്ഞ കാലമാണിത്. വർഗീയതയുടെ പ്രത്യാഗമനം, വളരുന്ന വരേണ്യബോധം, ഇടുങ്ങിയ സ്വത്വബോധം, നിർലജ്ജമായ ചൂഷണം, കയ്യൂക്കുള്ളവൻ്റെ തേർവാഴ്ച, വർദ്ധിക്കുന്ന സാമ്പത്തിക അസമത്വം, അധികാരത്തിൻ്റെ നിരാർദ്രത, ഇവയെല്ലാം നാം നേടിയെടുത്ത നവോത്ഥാന മൂല്യങ്ങളെ നോക്കി കൊഞ്ഞനം കുത്താൻ തുടങ്ങുമ്പോൾ മാനവികതയുടെ ധീരമധുരസ്വരമായ വയലാർ കവിതകൾ പൂർവാധികം പ്രസക്തമാവുകയാണ്. വിപ്ലവഗാനങ്ങൾ പലതുമുണ്ട്, പക്ഷേ ബലികുടീരങ്ങൾ അതൊന്നു മാത്രം. തലമുറകളുടെ വ്യത്യാസമില്ലാതെ ജാതിമത ഭേദമന്യേ പണ്ഡിത പാമര ഭേദമന്യേ ഇന്നും മലയാളികളുടെ ചോര തിളപ്പിച്ചുകൊണ്ടിരിക്കുന്ന ആ സമര പുളകഗാനം എല്ലാ രാഷ്ട്രീയ വിശ്വാസ പ്രമാണങ്ങൾക്കും അതീതമായി നിലകൊള്ളുകയാണ്. വയലാറിൻ്റെ മാത്രമല്ല, ദേവരാജൻ്റെയും സർഗജീവിതത്തിലെ വസന്തത്തിന് തുടക്കമിട്ട പാട്ടായിരുന്നു ആ ബലികുടീരങ്ങളെ. ഇരുവരും ചേർന്ന് ആദ്യമായി സൃഷ്ടിച്ച ഗാനം. സ്വാതന്ത്ര്യ സമരത്തിൻ്റെ ബലിപീഠത്തിൽ ജീവിതം ഹോമിച്ചവർക്ക് മലയാളികളുടെ ആദരാഞ്ജലിയായ ആ അനശ്വര ഗാനം. ആ ഗാനത്തെപ്പറ്റി ഇങ്ങനെ പറഞ്ഞു കേൾക്കുന്നു. ഒന്നാം സ്വാതന്ത്ര്യ സമരം എന്നറിയപ്പെടുന്ന ആയിരത്തി എണ്ണൂറ്റി അമ്പത്തേഴിലെ ശിപായി ലഹളയുടെ നൂറാം വാർഷികവേള ശതാബ്ദി ആഘോഷങ്ങളുടെ ഭാഗമായി തിരുവനന്തപുരം പാളയത്തൊരു രക്തസാക്ഷി മണ്ഡപം നിർമ്മിക്കാൻ ഇ എം എസിൻ്റെ നേതൃത്വത്തിലുള്ള പ്രഥമ കേരള മന്ത്രിസഭ തീരുമാനിക്കുന്നു. രാഷ്ട്രപതി ഡോക്ടർ രാജേന്ദ്ര പ്രസാദാണ് മണ്ഡപം ഉദ്ഘാടനം ചെയ്യുന്നത്. നിലവാരമുള്ള ചില പരിപാടികൾ വേണം ചടങ്ങ് കൊഴുപ്പിക്കാൻ എന്ന് തീരുമാനമാകുന്നു. പൊൻകുന്നം വർക്കിയുടെ കർണൻ എന്ന നാടകമായിരുന്നു മുഖ്യേനം. അതോടൊപ്പം സ്വാതന്ത്ര്യ സമര രക്തസാക്ഷികൾക്ക് ആദരാഞ്ജലി അർപ്പിച്ചുള്ള ഒരു സംഘഗാനവും. ഗാനമൊരുക്കാൻ സർക്കാർ ചുമതലപ്പെടുത്തിയത് വയലാറിനെയും ദേവരാജനെയും.
അങ്ങനെയാണ് ഇന്ത്യയുടെ സമ്പന്നമായ ഭൂപ്രകൃതിയും സംസ്കൃതിയുമെല്ലാം ചേർത്ത് വെച്ച് വയലാറിൻ്റെ വരികളിൽ കടന്നു വരുന്ന ഈ ബലികുടീരങ്ങളെ എന്ന ഗാനം നമുക്ക് മുന്നിലെത്തുന്നത്. ഒപ്പം ചരിത്രത്തിൻ്റെ ഭാഗമായി മാറിയ ഒരു പോരാട്ടത്തിൻ്റെ ആവേശമുണർത്തുന്ന ഓർമ്മകളും അതോടൊപ്പം നമുക്ക് കാണാനും കേൾക്കാനും കഴിയും. വന്നു ഞങ്ങൾ മലനാട്ടിലെ മണ്ണിൽ നിന്നിതാ പുതിയ ചെങ്കൊടി നേടി എന്നാണ് പാട്ടിൻ്റെ അവസാന വരി. ദേശീയ സ്വാതന്ത്ര്യ സമരത്തെക്കുറിച്ചുള്ള ഗാനത്തിൽ എങ്ങനെ ചെങ്കൊടി കടന്നു വന്നു എന്ന് പലരും ചോദിച്ചിട്ടുണ്ട്. യഥാർത്ഥത്തിൽ വയലാർ എഴുതിയതും ഗായക സംഘം പാടിയതും പൊൻകൊടി എന്നാണ്. പിൽക്കാലത്ത് കെ പി എസ് സിക്ക് വേണ്ടി റെക്കോർഡ് ചെയ്തപ്പോഴാണത് ചെങ്കൊടി എന്നാക്കി മാറ്റിയത്. ആ മാറ്റം പാട്ടിലെ രണവീര്യത്തെ തെല്ലും നിഷ്പ്രഭമാക്കിയില്ല എന്നുകൂടി തിരിച്ചറിയുമ്പോഴാണ് അതിൻ്റെ മേന്മ ഇന്നും അന്നും എന്നും നിലകൊള്ളുന്നത്. ഇന്നും മലയാളിയെ സമരപുളകിതനാക്കുന്ന ആ ഗാനം ഇത്രയേറെ സ്മരണകൾ ഇരമ്പുന്ന മറ്റൊരു രണസ്മാരകമുണ്ടോ നമുക്ക്? ഇല്ല തന്നെ. ഒരിക്കൽ ഒരാൾ കണിയാപുരം സാറിനോട് ചോദിച്ചു, സത്യത്തിൽ വയലാറിൻ്റെ മഹത്വം അടിച്ചേൽപ്പിക്കുകയല്ലേ? വയലാറിനേക്കാൾ പ്രതിഭയുള്ള എത്രയോ ഗാനരചയിതാക്കളെ കണ്ടില്ലെന്ന് നടിക്കുകയല്ലേ? ഇന്നാളുടെ ലാളിത്യം വയലാറിനുണ്ടോ? മറ്റൊരാളുടെ നിരീക്ഷണം വയലാറിനുണ്ടോ? ആ ഗുണം വയലാറിനുണ്ടോ? ഈ ഗുണം വയലാറിനുണ്ടോ? അങ്ങനെ ചോദ്യങ്ങൾ കൊണ്ട് അദ്ദേഹത്തെ മൂടിയപ്പോൾ കണിയാപുരം പറഞ്ഞൊരു മറുപടി, പ്രപഞ്ചത്തിൽ സൂര്യനേക്കാൾ ഊർജമുള്ള കോടാനുകോടി നക്ഷത്രങ്ങളുണ്ട്. സൂര്യനേക്കാൾ പതിന്മടങ്ങ് വലിപ്പമുള്ള നക്ഷത്രങ്ങളും എത്രയോ ആയിരമുണ്ട്. പക്ഷേ സൂര്യനേക്കാൾ തിളക്കമുള്ളവ ആണ് എങ്കിലും നമുക്കിഷ്ടം സൂര്യനെയാണ്. കാരണം സൂര്യനാണ് നമ്മോട് ഏറ്റവും അടുത്ത് നിൽക്കുന്നത്. സൂര്യനാണ് നമുക്ക് ഇരുട്ടും വെളിച്ചവും തരുന്നത്. നമുക്ക് വേണ്ടി മഴ പെയ്യിക്കുന്നതും വൃക്ഷലതാദികളെ തളിർപ്പിക്കുന്നതും പുഷ്പിക്കുന്നതുമൊക്കെ സൂര്യനാണ്. അതുപോലെ തന്നെയാണ് വയലാറും നമ്മോട് ചേർന്ന് നിന്നുകൊണ്ട് നമ്മുടെ കാര്യങ്ങൾക്ക് വേണ്ടി പാട്ടുകൾ എഴുതി നമ്മെ, നമ്മുടെ സാഹിത്യത്തെ പോഷിപ്പിച്ചത്. അതുകൊണ്ട് തന്നെയാണ് ആദ്യം വയലാറിൻ്റെ പേര് എവിടെയും രേഖപ്പെടുത്തുന്നത്.
ചാർത്തുന്നു നിങ്ങളിൽ സമരപുളകങ്ങൾ സിന്ദൂരമാലകൾ ബലികുടീരങ്ങളെ.
നിഷിദ്ധമായതെന്തിനേയും സുന്ദരമാക്കാൻ കഴിയുന്നത് കവിക്ക് മാത്രമാണെന്ന് മനസ്സിലാക്കുന്നത് വയലാറിൻ്റെ രാവണപുത്രി വായിച്ചപ്പോഴാണ്. ഓമനെ ഭീരുവാണച്ഛൻ, അല്ലെങ്കിൽ നിൻ പൂമൈ സമുദ്രത്തിലിട്ടേച്ചു പോരുമോ? നീ മരിച്ചില്ല, ജനകൻ്റെ പുത്രിയായി രാമൻ്റെ മാനസ സ്വപ്നമായി വന്നു നീ. പുഷ്പവിമാനത്തിൽ നിന്നെയും കൊണ്ട് അച്ഛനിപ്പട്ടണത്തിലിറങ്ങിയ നാൾ മുതൽ നിന്നശോകത്തണൽ വിരിപ്പിൽ കൊണ്ടുചെന്ന് നിർത്തി കരയിച്ച നാൾ മുതൽ എന്തപവാദങ്ങൾ, എന്തെന്ത് നാശങ്ങൾ എല്ലാം സഹിച്ചു മനഃശാന്തി നേടുവാൻ.
കേവലം പഴയ കഥകളിൽ നിന്നും മുത്തശ്ശിമാർ പറഞ്ഞു കേട്ട കഥകളിൽ നിന്നും വ്യത്യസ്തമായിട്ടുള്ള മറ്റൊരു രാവണനെ നമുക്ക് ഈ വരികളിലൂടെ കാണാൻ കഴിയും. നമ്മൾ കേട്ടറിഞ്ഞ രാവണൻ ഭീമാകാരനായ രാക്ഷസനും പെണ്ണുപിടുത്തക്കാരനും ക്രൂരനും വിടനുമൊക്കെയായിരുന്നു. എന്നാൽ മുകളിൽ പറഞ്ഞ വരികൾ കൊണ്ട് വയലാർ സ്നേഹനിധിയായ ഒരു പിതാവിനെ സൃഷ്ടിക്കുന്നത് നമുക്ക് വായിച്ചെടുക്കാൻ സാധിക്കുന്നു. ഇത് തമിഴ്നാട്ടിൽ പ്രചുര പ്രചാരത്തിലുള്ള കമ്പരാമായണത്തെ അധികരിച്ചെഴുതിയതാണെങ്കിലും രാവണൻ എന്ന നല്ല മനുഷ്യന് നല്ല രീതിയിൽ പ്രചാരം കിട്ടാൻ യശശരീരനായ വയലാറിൻ്റെ തൂലിക കൊണ്ട് സാധിച്ചു എന്നുള്ളത് ഈ വേളയിൽ നാം തിരിച്ചറിയുകയാണ്. മറ്റൊന്നുകൂടി ഇതോട് ചേർത്ത് വായിക്കാൻ ഞാൻ ആഗ്രഹിക്കുകയാണ്. നിഷിദ്ധമായതിനെ നന്മയുള്ളതാക്കി മാറ്റിയ ആ സർഗാത്മകത അത് വയലാറിനെ പോലെയുള്ള കവികൾക്ക് മാത്രം സാധിക്കുന്ന ഒന്നാണ്. അദ്ദേഹത്തിൻ്റെ ആ സർഗാത്മകതയ്ക്ക് മുന്നിൽ ഞാൻ എൻ്റെ ശിരസ് നമിക്കുന്നു.
കുതിരപ്പുറത്തു ഞാൻ പാഞ്ഞു പോകുമ്പോൾ കയ്യിൽ കുതറിത്തുള്ളിത്തുള്ളി ചാട്ടവാറിളകും.
ആയിരത്തി തൊള്ളായിരത്തി അമ്പത്തിരണ്ടിലാണ് ഐഷ എന്ന ഖണ്ഡകാവ്യം പുറത്തിറങ്ങുന്നത്. വയലാർ കവിതകളിൽ ഏറെ പ്രകീർത്തിക്കപ്പെട്ടിട്ടുള്ള ഈ ഖണ്ഡകാവ്യം ജനകീയമാക്കിയത് കഥാപ്രസംഗ കുലപതി പ്രൊഫസർ സാംബശിവനായിരുന്നു. കൈകളിൽ പൊട്ടിപ്പൊട്ടിച്ചിരിക്കും വളകളും കൈതപ്പൂ തിരുകിയ ചുരുളൻ മുടിക്കെട്ടും പുഞ്ചിരിയടരാത്ത മുഖവും തേനൂറുന്ന കൊഞ്ചലും മറക്കുമോ നിങ്ങളെന്നൈഷയെ. പോയ തലമുറക്ക് ഒരിക്കലും മറക്കാൻ പറ്റാത്ത ഐഷ അതിന്നും മനസ്സിലങ്ങനെ നിലകൊള്ളുകയാണ്.
വഞ്ചി നിറയെ പാലും കുടങ്ങൾ നിരത്തി വെച്ച് വരുന്ന അവൾ മെല്ലെ പാടുന്നുണ്ട്. വടക്കൻ കായലിലോളം തല്ലുമ്പോഴോർക്കും ഞാൻ എൻ്റെ മാരനെ, കാറ്റു വന്നെൻ്റെ കഥകി തള്ളുമ്പോൾ ഓർക്കും ഞാൻ എൻ്റെ മാരനെ, മാരനെ വീരനെ അമ്പുറ്റ മണിമാരനെ, മാരനെ വീരനെ അൻപുറ്റ.
വയലാർ എന്ന വിപ്ലവ മണ്ണിൻ്റെ സന്താനം എന്ന നിലയിൽ വയലാർ രചിച്ച എല്ലാ കവിതകളും വായനക്കാരിൽ നിശ്ചയദാർഢ്യവും ശുഭപ്രതീക്ഷയും പകരുന്നവയാണ്. മയങ്ങാതെ ഉണർന്നുത്തേജിതരാകുവാൻ അവ നമ്മെ പ്രേരിപ്പിക്കുന്നു. മറക്കാനല്ല, ഓർക്കാനാണ്, ചരിത്രത്തോടുള്ള കടമകൾ ഒരുക്കാനാണ് ആ കവിതകൾ ആഹ്വാനം ചെയ്യുന്നത്. ഇക്കിളിയല്ല, മറിച്ച് വീര്യമാണ് അവ നമ്മുടെ ഞരമ്പുകളിൽ പകരുന്നത്. പണ്ട് സാനുമാഷ പറഞ്ഞതുപോലെ വയലാർ കവിതകൾ വായിച്ച് പാകപ്പെടുന്ന മനസ്സുകൾ തങ്ങളുടെ ആദർശ സ്വപ്നങ്ങൾക്കനുസരണമായി ഈ ലോകത്തെ ഉടച്ചു വാർക്കാനുള്ള വെമ്പലിനാൽ ധന്യമാകുക തന്നെ ചെയ്യും. ആരണ്യാന്തര ഗഹ്വരൂതര തപസ്ഥാനങ്ങളിൽ സൈന്ധവോദാരശ്യാമ മനോഭിരാമ പുളിനോപാന്ത പ്രദേശങ്ങളിൽ ആരന്തർമുഖമിപ്രപഞ്ച പരിണാമോദ്ഭിന്ന സർഗക്രിയാസാരം തേടിയലഞ്ഞു പണ്ടവരിലെ ചൈതന്യമെൻ ദർശനം. സർഗസംഗീതത്തിലെ വരികളാണ്.
വയലാറിൻ്റെ ദർശനത്തിന് പിന്നിലെ ചൈതന്യം എന്തെന്ന് ഈ വരികൾ നമ്മോട് പറയുന്നു. ആ ദർശനം ഉൾക്കൊണ്ട് കരവാൾ വിറ്റ് മണിപ്പൊൻവീണ വാങ്ങിയെങ്കിൽ സമൂഹത്തെ ഒന്നിപ്പിച്ച് ധന്യമാക്കാൻ പറ്റാത്ത എല്ലാ ആചാരാനുഷ്ഠാനങ്ങളും തച്ചെടുക്കപ്പെടേണ്ടതാണെന്ന് കവി ബോധ്യപ്പെടുത്തുന്നു. വാളല്ലൻ സമരായുധം ഝണഝണധ്വാനം മുഴക്കിയിടുവാനാളല്ലൻ കരവാളുവിറ്റു മണിപ്പൊൻവീണ വാങ്ങിച്ചു ഞാൻ. താളം രാഗലയ ശ്രുതി സ്വരമിവക്കല്ലാതെയൊന്നിനും ഇന്നോളക്കുത്തുകൾ തീർക്കുവാൻ കഴിയുകില്ലൻ പ്രേമതീർത്ഥങ്ങളിൽ. അതാണ് മനുഷ്യൻ അനാചാരങ്ങളെ മുറുകെ പിടിക്കുമ്പോൾ കവിയുടെ ആ ഗർജനം ഒന്ന് കേൾക്കൂ. ജഡയുടെ സംസ്കാര പനയോലക്കെട്ടൊക്കെ പൊടിതട്ടി പുഴുകുത്തി ചിതലുമുറ്റി ചികയുന്നോ ചിരി വരും ചിലതിനിയുമുണ്ടെന്നോ ചിതയിലേക്കവ എടുത്തെറിയൂ വേഗം. വയലാറിൻ്റെ ഗാനരചന പുതിയൊരു വഴിത്തിരിവിലെത്തിയത് അദ്ദേഹം ചലച്ചിത്ര ഗാന രചയിതാവായതോടെയാണ്. ചലച്ചിത്ര ഗാനങ്ങൾക്ക് ചില സാങ്കേതിക പരിമിതികളുണ്ട്. ആ പരിമിതികളുമായി പൊരുത്തപ്പെടുകയും കവിത കൈമോശം വരാതിരിക്കുകയും ചെയ്യുക എന്നത് ഏറെ ശ്രമകരമായ ഒരഭ്യാസം തന്നെയാണ്. അതിൽ വിജയം വരിച്ച കവിയാണ് വയലാർ എന്ന് അദ്ദേഹത്തിൻ്റെ ഗാനങ്ങൾ തെളിയിക്കുന്നുണ്ട്. മൂന്നോ നാലോ നിമിഷങ്ങളിൽ ഒതുങ്ങി നിൽക്കുന്ന ഒരു സ്വരശില്പം പോലെ ചലച്ചിത്രഗാനം നമുക്ക് മുന്നിലെത്തുന്നു. തന്ത്രീലയ സംബന്ധിതമായി അല്പം ചില വരികൾ മാത്രം, അവയിലൂടെ ഒരു ഭാവത്തിൻ്റെ ഉന്മീലനം, വിരൽത്തുമ്പ് കൊണ്ടൊന്ന് തൊട്ടാലുടനെ പൊട്ടിവിടരുന്ന ചില പൂമൊട്ടുകളെ അനുസ്മരിപ്പിക്കും വിധം അനായാസമധുരമായ ഭാവപ്രകാശനം. പദങ്ങളും ഇമേജുകളുമെല്ലാം അതിനുതകും വിധമാവുകയും വേണം. ഇതിനൊക്കെ പുറമെ നമ്മുടെ സഞ്ചിത സംസ്കാരത്തിൻ്റെയോ സ്മൃതി മേഖലയുടെയോ ഏതോ ചില കോണുകളിൽ വെളിച്ചം വീശുന്ന എന്തോ ചിലതുകൂടി ഇതിൽ സമന്വയിച്ചുവെങ്കിലോ അത് അത്യപൂർവ സുന്ദരമായ ഒരു അനുഭവമായി പരിണമിക്കും. വയലാറിൻ്റെ പല ഗാനങ്ങളും ഈ തരത്തിലുള്ള ഗാനശില്പങ്ങളുടെ സമുജ്വല മാതൃകകളാണെന്ന് നമുക്ക് തിരിച്ചറിയാൻ സാധിക്കും. കവിതയിലെ പോലെ തന്നെ പദം, അർത്ഥം, ഭാവം എന്നീ തലങ്ങൾ കടന്ന് സംസ്കാരം എന്ന നാലാമതൊരു തലത്തിലേക്ക്, ഏറ്റവും ഉദാത്തമായ തലത്തിലേക്ക് നമ്മെ ഉയർത്താൻ കഴിയുന്ന ചില ഗാനങ്ങൾ വയലാറിൻ്റെ വകയായിട്ടുണ്ട്. ഒരുപക്ഷെ അവ ഇല്ലായിരുന്നെങ്കിൽ ഈ കവി സിനിമാ ഗാനങ്ങൾ എഴുതിയപ്പോൾ ഇത്രയേറെ ശ്രദ്ധയിൽ നിന്ന് മലയാള ചലച്ചിത്ര ഗാനശാഖയിലേക്ക് ഏറ്റവും മികച്ച ഗാനങ്ങളുടെ വൻ ശേഖരമാണ് അക്കാലത്തെ മികച്ച സംഗീതജ്ഞർ സംഭാവന ചെയ്തിട്ടുള്ളത്. ആയിരത്തി തൊള്ളായിരത്തി അമ്പത്താറിൽ കൂടപ്പിറപ്പ് എന്ന സിനിമയിലൂടെ സിനിമാ ജീവിതം ആരംഭിച്ച വയലാർ ഇരുന്നൂറ്റമ്പതിലേറെ ചിത്രങ്ങൾക്കായി എഴുതിയത് ആയിരത്തി മുന്നൂറിലേറെ ഗാനങ്ങളാണ്. ജി ദേവരാജൻ മാസ്റ്ററുമായുള്ള കൂട്ടുകെട്ട് മലയാള സിനിമാ ചരിത്രത്തിലെ റെക്കോർഡാണ് സൃഷ്ടിച്ചത്. നൂറ്റി മുപ്പത്തി അഞ്ച് ചിത്രങ്ങളിൽ നിന്ന് എഴുന്നൂറ്റി അമ്പത്തി അഞ്ച് ഗാനങ്ങളാണ് വയലാർ ദേവരാജൻ കൂട്ടുകെട്ടിൽ പിറന്നത്. എം എസ് ബാബുരാജ് തരുമോ ഇനിയൊരു ജന്മം കൂടി, എനിക്കിനിയൊരു ജന്മം കൂടി. വയലാർ രാമവർമ്മ ജനിച്ചത് കവിയായിട്ടാണ്. സത്യത്തിൻ്റെയും സൗന്ദര്യത്തിൻ്റെയും ലോകത്തെ തേടി ആ കവിഹൃദയം അലഞ്ഞു നടന്നു. കവിതയുടെ ആത്മാവിലേക്ക് സംഗീതത്തെ കടത്തിവിടുകയും ഗാനങ്ങളുടെ ഹൃദയത്തിലേക്ക് കവിതയെ ആവാഹിക്കുകയും ചെയ്ത വയലാർ, ആ വലിയ കാവ്യഗന്ധർവൻ, മലയാളത്തിൻ്റെ നിസ്തുല സൗന്ദര്യമാണ്. മരണത്തെ പുൽകിയാലും ആസ്വാദകരിലൂടെ പുനർജനിക്കുന്നവരാണ് കലാകാരന്മാർ. എഴുതിയ വാക്കുകളിലൂടെയും വരികളിലൂടെയും വരകളിലൂടെയും അവതരിപ്പിച്ച നടനങ്ങളിലൂടെയും അവർ ജീവിച്ചുകൊണ്ടേയിരിക്കും. എക്കാലം നമ്മോട് സംവദിച്ചുകൊണ്ടേയിരിക്കും. വിസ്മൃതിയുടെ അഗാധത അവരൊരിക്കലും സ്പർശിക്കുന്നില്ല. വിട പറഞ്ഞകന്നിട്ടും ഭൂരിഭാഗം മലയാളികൾ ഒരു ദിവസത്തിൽ ഒരു വട്ടമെങ്കിലും അറിയാതെ ഓർത്തുപോകുന്ന ഒരു അതുല്യ പ്രതിഭ വയലാർ രാമവർമ്മയുടെ ചരമവാർഷികമാണിന്ന്. ഇല്ലെനിക്കൊരിക്കലും മരണമെന്ന കവിതയിൽ കുറിച്ച് വയലാർ രാമവർമ്മ കടന്നുപോയത് ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തിയഞ്ച് ഒക്ടോബർ ഇരുപത്തിയേഴിനാണ്. നീരവ നീലാകാശ മേഖലകളിൽ നാളെ താരകയെ നിന്നെക്കൊണ്ട് നർത്തനം ചെയ്യിക്കും ഞാൻ എന്ന് വയലാർ രാമവർമ്മ എനിക്ക് മരണമില്ല എന്ന കവിതയിൽ എഴുതി. എഴുത്തിൻ്റെ അസാമാന്യ വൈഭവത്താൽ അദ്ദേഹം ഇപ്പോൾ ആകാശപ്പരപ്പിലെ അസംഖ്യം താരകങ്ങളെ നർത്തനം ചെയ്യിക്കുകയാണെന്ന കാര്യം ഉറപ്പാണ്. വയലാറിൻ്റെ കാവ്യകൗശലത്തിൻ്റെ ലഹരിയിൽ നിന്ന് മലയാളികൾക്കൊരിക്കലും മോചനമില്ലെന്നതാണ് സത്യം. അദ്ദേഹം അമരനായി ഇപ്പോഴും കാണാതിരത്തിടുന്ന് നമ്മോട് സംസാരിച്ചു കൊണ്ടേയിരിക്കുകയാണ്. ദാർശനികതയും പ്രണയവും കാമവും മോഹവും പ്രകൃതിയും പ്രളയവുമൊക്കെ അദ്ദേഹത്തിൻ്റെ വാക്കുകളിൽ നിറഞ്ഞു. കലാകാരൻ അമരനാണെന്ന് ഓർമ്മിപ്പിച്ചുകൊണ്ട് നാം അതിന്നും കേൾക്കുന്നു, ഏറ്റുപാടുന്നു. വസുന്ധരേ വസുന്ധരേ, മതിയാവോളം ഇവിടെ ജീവിച്ച് മരിച്ചവരുണ്ടോ?